അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എൻ്റെ സോഷ്യൽ മീഡിയയിൽ പ്രവർത്തിക്കുന്ന സുന്നത്ത് ജമാഅത്തിൻ്റെ പ്രവർത്തകരെ, പ്രത്യേകിച്ച് ഞാൻ ഈ വീഡിയോസ്, ഞാൻ ആദ്യമായിട്ടാണ് ഒരു വീഡിയോസ് വിടുന്നത്. ഈ വീഡിയോസ് തന്നെ ഞാൻ വിടുന്നത് എൻ്റെ സുഹൃത്ത് സംഘടനയിൽപ്പെട്ട SKSSFൻ്റെ നല്ല മനസ്സുകൊണ്ട് ചിന്തിക്കുന്നവർ ഇനിയും ബാക്കിയുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യുകയാണ്. എൻ്റെ സഹപ്രവർത്തകരെ, സത്യത്തിൽ നിങ്ങളുടെ നേതാക്കന്മാരെ അടക്കി നിർത്തേണ്ടത് നിങ്ങളാണ്. കാരണം നിങ്ങൾക്കതിന് കഴിഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെ ആർക്കാ അതിന് കഴിയുക? ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദിന് ഒരു പദവി കിട്ടുമ്പോഴേക്കും, അല്ലെങ്കിൽ ഒരു ആദരവ് കിട്ടുമ്പോഴേക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സംഭവം കാന്തപുരം ഉസ്താദിനെ തേടി വരുമ്പോഴേക്കും നിങ്ങളുടെ ചില മൂന്നാല് നേതാക്കന്മാർ, ചോട്ടാ നേതാക്കന്മാർ ഷടകുടഞ്ഞെഴുന്നേൽക്കുകയാണ്. നിങ്ങളുടെയും വിവരമില്ലാത്ത കുറേ അണികൾ അതിൻ്റെ കൂട്ടത്തിൽ അത് ഷെയർ ചെയ്യാനും നിൽക്കുന്നു. എന്താണ് ഇതിൻ്റെയൊക്കെ ഒരു അവസ്ഥ? എന്ന് തുടങ്ങിയതാണ് നിങ്ങളിത്. ഇനിയും നിങ്ങൾക്കിത് നിർത്താനായിട്ടില്ലേ? ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദിന് ഗ്രാൻഡ് മുഫ്തി പദവി പട്ടം കിട്ടിയപ്പോൾ, ഈ ഒരു ആദരവ് കിട്ടിയപ്പോഴേക്കും നിങ്ങളുടെ നേതാക്കന്മാർ സോഷ്യൽ മീഡിയ വന്ന് പറയുകയാണ് അദ്ദേഹം പണ്ഡിതനല്ല. ഒരാൾ പറയുകയാണ്, ഒരു നേതാവ്, ഒരു തല നരച്ച, ഒരു താടിയും തലയും ഒക്കെ നരച്ച ഒരു ഉസ്താദാണ് വന്ന് പറയുന്നത് അദ്ദേഹം പണ്ഡിതനല്ല എന്ന്. ഇതാ ഞാൻ അദ്ദേഹത്തിൻ്റെ വീഡിയോ, ഞാൻ ഓരോന്നോരോന്നായിട്ട് നിങ്ങൾക്ക് വീഡിയോകൾ ഞാൻ കേൾപ്പിക്കാൻ പോവുകയാണ്.
പല സ്ഥലങ്ങളിലുമുണ്ട് മുഫ്തി. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമാക്ക് ദാറുൽ ഇഫ്താ ഫത്വ കമ്മിറ്റി എന്നൊരു കമ്മിറ്റിയുണ്ട്. അവിടെ ഈ കേരളത്തിലുള്ള പല പ്രശ്നങ്ങളും അവിടെ ചോദിച്ചാൽ അതിന് അവർ സഭ കൂടി, അതൊരു സഭയാണ്, കൂടി ഫത്വ കൊടുക്കാറുണ്ട്. ചോദ്യങ്ങൾക്ക് മറുപടി, പ്രശ്നങ്ങൾക്ക് പരിഹാരം നിർദ്ദേശിക്കാറുണ്ട്. ഇതാണ് ഫത്വയുടെ സ്വഭാവം. ഇത് പല സ്ഥലങ്ങളിലുമുണ്ട്, പ്രാദേശികമായിട്ടുണ്ട്. നമുക്കൊക്കെ തന്നെ ഫത്വ കൊടുക്കാം. ഫത്വ കൊടുക്കുന്നതിന് പിന്നെ പണ്ഡിതനായാൽ മതി, അതിനുള്ള വിവരം ഉണ്ടായാൽ മതി.
കേട്ടാ, നിങ്ങൾ കേട്ടിട്ടില്ലേ?
എന്നാൽ ഗ്രാൻഡ്
ഫത്വ കൊടുക്കുന്നതിന് പണ്ഡിതനായാൽ മതി, വിവരമുണ്ടായാൽ മതി എന്ന്. അപ്പൊ കാന്തപുരം ഉസ്താദ് പണ്ഡിതനല്ല, വിവരമില്ലാത്ത ആളല്ല. ഞാൻ ചെറിയൊരു ഉദാഹരണം പറയാം. നമ്മുടെ സമസ്ത ഒന്നാകുന്ന സമസ്ത, ബഹുമാനപ്പെട്ട വരക്കൽ തങ്ങളുപ്പാപ്പയും പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരും അടങ്ങുന്ന ഒരു സമസ്ത ഇവിടെ രൂപീകരിച്ചു. കാലങ്ങളിങ്ങനെ കഴിഞ്ഞു വന്നപ്പോൾ ആ സമസ്തയിലേക്ക് ഏറ്റവും ചെറുപ്രായത്തിൽ ആ സമസ്തയുടെ മുശാവറ അംഗത്തിൽ കയറിയ ഒരു നേതാവാണ് ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദ്. അന്ന് APEK രണ്ടായിട്ടില്ല. അങ്ങനത്തെ അത്രയും വലിയൊരു പാണ്ഡിത്യം ഉണ്ടായത് കൊണ്ടല്ലേ അദ്ദേഹത്തെ മുശാവറ അംഗത്തിൽ അത്രയും ചെറുപ്രായത്തിൽ എടുക്കാനുള്ള കാരണം. ഇനി അദ്ദേഹത്തിന് പദവികൾ, ആദ്യമായിട്ട് പദവി അദ്ദേഹത്തിന് ആരാ കൊടുത്തത്? നിങ്ങളൊന്ന് പറയണതൊക്കെ നിങ്ങളൊക്കെ ശരിക്ക് ഈ നേതാക്കന്മാരോടൊന്ന് ചോദിച്ചു നോക്കണം. ആദ്യമായിട്ട് അദ്ദേഹത്തിന് ഒരു വർഷം തികയുമ്പോൾ, ആ മുശാവറയിൽ കയറി ഒരു വർഷം തികയുമ്പോഴേക്കും അദ്ദേഹത്തിന് പദവി തേടിയെത്തുകയാണ്. അതും എങ്ങനത്തെ പദവി? SYSന്റെ ജനറൽ സെക്രട്ടറി ആയിട്ട് അദ്ദേഹം ഏറ്റെടുത്തു. ആരാണ് അദ്ദേഹത്തെ കൈപ്പിടിച്ച് കാര്യദർശിയാക്കിയത്? ബഹുമാനപ്പെട്ട ചാപ്പനങ്ങാടി വാപ്പു മുസ്ലിയാർ.
അവർക്ക് ആർക്കൊന്നും വിവരമില്ലേ? ഇവർക്ക് മാത്രമാണ് കുറച്ച് ആളുകൾക്ക് വിവരമുള്ളത്. അദ്ദേഹത്തിന് പദവി അവിടെ നിന്ന് കിട്ടി. ഒരു വർഷം തികയുമ്പോഴേക്കും അങ്ങനെ ഒരു പദവി ഇന്ന് വരെ സമസ്തയുടെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. അങ്ങനെ ഒരു പദവി അത്രയും കാലയളവിൽ കിട്ടുന്ന ഒരു നേതാവ്, ഇത് അദ്ദേഹം പിടിച്ചു വാങ്ങിയതാണോ? അങ്ങനെ അവിടുന്ന് പിന്നെ ആ സമസ്തയിൽ തന്നെ അദ്ദേഹം ആരായിരുന്നു? 4 രാജാക്കന്മാരാണ് സമസ്തയിൽ ഉണ്ടാവുക. ഒന്ന് പ്രസിഡന്റ്, ഒന്ന് സെക്രട്ടറി, ഒന്ന് പിന്നെ വൈസ് പ്രസിഡന്റ്, ഒന്ന് ജോയിന്റ് സെക്രട്ടറി. ഈ 4 സ്ഥാനങ്ങളിൽ ഒരാൾ അദ്ദേഹമായിരുന്നില്ലേ? ഈ ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദ് ആയിരുന്നില്ലേ? അപ്പൊ അദ്ദേഹത്തെ തേടി അന്ന് തന്നെ പദവി എത്തുന്നില്ലേ? അപ്പൊ അദ്ദേഹം വിവരമുണ്ടായത് കൊണ്ടല്ലേ, പണ്ഡിതനായത് കൊണ്ടല്ലേ? ഇനി അതവിടെ നിൽക്കട്ടെ എന്ന് തുടങ്ങിയതാണ് സഹോദരന്മാരെ നിങ്ങളുടെ നേതാക്കന്മാരിത്. ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദിനോടുള്ള അടങ്ങാത്ത വിരോധം കാരണം ഒരു മുഖാമുഖത്തിൽ സ്വലാത്ത് നമ്മൾ നിസ്കാരത്തിന്റെ ശേഷം ഇവിടെ ചില പള്ളികളിലും ഭൂരിപക്ഷം 90% സുന്നി പള്ളികളിലും ഉണ്ടാകാറുണ്ട്. നിസ്കാരത്തിന്റെ ശേഷം ഒരു 3 സ്വലാത്ത് ചൊല്ലുന്നവർ, 5 സ്വലാത്ത് ചൊല്ലുന്നവർ, 10 സ്വലാത്ത് ചൊല്ലുന്നവരൊക്കെ ഉണ്ട്. അത് പുണ്യം കരസ്ഥമാക്കാൻ വേണ്ടിയിട്ടാണ്. അത് സുന്നത്താണെന്ന് കരുതിയിട്ട് ആരും ചൊല്ലുന്നില്ല. അത് പുണ്യം റസൂലുള്ളാഹിന്റെ പേരിൽ അവിടെങ്കിലും ഒരു 10 സ്വലാത്ത് അവിടെ കൂടി ചൊല്ലിയാൽ ആ പുണ്യം കിട്ടുമല്ലോ എന്ന് കരുതിയിട്ടാണ്. അത് സുന്നത്താണെന്ന് കരുതിയിട്ട് ആരും ചൊല്ലാറില്ല. എന്നാൽ ആ ഈ ഒരു സ്വലാത്തിനെ പറ്റി മുഖാമുഖത്തിൽ ചോദിച്ചപ്പം പറഞ്ഞ മറുപടി ഇനി അടുത്തത് കേട്ടോ. ഇതൊക്കെ എത്ര കാലമായി നിങ്ങളിത് തുടങ്ങിയിട്ടെന്ന്. ഈ ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദിന്റെ പിന്നാലെ കൂടാൻ തുടങ്ങിയിട്ട് ചില്ലറ കാലമൊന്നുമല്ലല്ലോ. അതും ഒരു മുഖാമുഖത്തിൽ ആ മഹാനോടുള്ള വിരോധം കാരണം ആ മുഖാമുഖത്തിൽ പോലും അദ്ദേഹത്തിനെ വക്രീകരിക്കാൻ മാത്രം തരം താഴ്ന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ നേതാക്കന്മാരെ അടക്കി നിർത്താൻ നിങ്ങൾക്ക് സമയമായി. ഇത് ആ ക്ലിപ്പ് ഞാൻ കേട്ടോളി,
ഇമാമിന് തെറ്റ് നമുക്ക് അതിലെന്തില്ല. ലീക്ക് ഗ്രൂപ്പിൽ നമ്മൾ അമ്പലക്കടവ് ഹമീദ് ഫൈസി നടത്തിയ മുഖാമുഖങ്ങൾ ഈ സലാത്തൊക്കെ പുതിയതായിട്ട് ഇവർക്ക് ഉണ്ടാക്കുന്ന സലാത്തിനെ കുറിച്ച് നബി പഠിപ്പിക്കാത്ത ഈ സലാത്ത് പറ്റുമോ എന്ന് ചോദിച്ചു. അങ്ങനെ ചോദിച്ച് ചോദ്യകർത്താവിന്റെ മുമ്പിൽ കുടുങ്ങിയപ്പോ അബദ്ധത്തിൽ മുമ്പിൽ സമസ്തനെ മറന്നുപോയി അമ്പലക്കടവ്. അമ്പലക്കടവ് പറഞ്ഞു അതൊക്കെ വിധേയം തന്നെയാണ്, അതൊക്കെ എ പിക്കാരുണ്ടാക്കിയതാണ് തോന്നുന്നതെന്ന് പറഞ്ഞ എ പിക്കാർക്ക് ഒരു ചവിട്ടും.
നോക്കണോ അദ്ദേഹത്തിനോട്
ഈ നിസ്കാരത്തിന്റെ ദ്വാരന്റെ ശേഷം ഒരു സലാത്ത് ചെല്ലുന്നുണ്ടല്ലോ ഇപ്പോൾ, അത് എന്താ എന്റെ നിയമം?
നമ്മളും ചെറുപ്പത്തിലുള്ള കാലത്ത് അങ്ങനെ ആ സ്വലാത്ത് കണ്ടിട്ടില്ല, ഉള്ളത് പറയാലോ.
കണ്ടിട്ടില്ല.
ഇപ്പൊ കുറെ കാലമായിട്ട് ചില സ്ഥലങ്ങളിലൊക്കെ നിസ്കാരം കഴിഞ്ഞാൽ ചില സ്ഥലത്ത് 3 സ്വലാത്ത് എ പിക്കാരെ തുടങ്ങിയത് തോന്നുന്നുണ്ട് അല്ലേ? എന്തായാലും സ്വലാത്ത് നല്ല കാര്യം തർക്കല്ല. അപ്പൊ എ പിക്കാർ 3 ആക്കിയപ്പോ നമ്മളാൾക്കാർ ചിലപ്പോൾ 10 ആക്കിയിട്ടുണ്ട്. ഇങ്ങനെ പല രീതിയിൽ നടന്നു വരുന്നുണ്ട്. എന്തായാലും സ്വലാത്ത്.
ഒന്ന് നോക്കണം നിങ്ങൾ. അപ്പൊ എ പിക്കാരാണ് തുടങ്ങിയതെന്ന്. അപ്പൊ എ പിക്കാർ 3 സ്വലാത്ത് ചൊല്ലിയപ്പോ നമ്മൾ 10 ആക്കിയിരിക്കുന്നത്. അവിടെയും കാന്തപുരം ഉസ്താദിനെ നിങ്ങളൊന്ന് തോണ്ടാനാണല്ലോ നിന്നത്. അപ്പൊ കാന്തപുരം ഉസ്താദാണ് സ്വലാത്ത് കൊണ്ടുവന്നതെന്ന് അതൊന്ന് നിങ്ങളത് ഏറ്റുപിടിക്കുകയും ചെയ്തു. ഇനി കഴിഞ്ഞിട്ടില്ല. ഇതൊക്കെ എത്ര കാലം നിങ്ങൾ. ഇനി അടുത്തത് മർക്കസിൽ ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദ് കാശ്മീരിൽ നിന്നും കുട്ടികളെ കൊണ്ടുവന്നപ്പോൾ അവിടെ തീവ്രവാദം പുലർത്താനാണെന്ന് പറഞ്ഞ് നിങ്ങൾ പത്രസമ്മേളനം നടത്തിയില്ലേ കൂട്ടരെ? ഇത്രയും നാണം കെട്ട ഒരു ടീം നിങ്ങളല്ലാതെ വേറെ ആരാളേ? എന്തിൻ്റെ പേരിലാണ് ഇതൊക്കെ? നിങ്ങൾക്കൊന്ന് നന്നായിക്കൂടെ ചങ്ങായിമാരെ? നിങ്ങളുടെ നേതാക്കന്മാരോട് നിങ്ങൾക്കൊന്ന് പറഞ്ഞു കൊടുത്തൂടെ? ഇതാ വാർത്തയും കൂടെ ഒന്ന് കേട്ടാളിതാ.
വാർത്തകൾ തുടരുന്നു.
കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ കാശ്മീർ ബന്ധത്തെക്കുറിച്ച് അന്വേഷിക്കണമെന്ന് സമസ്ത കേരള സുന്നി മഹല്ല ഫെഡറേഷൻ ഭാരവാഹികൾ കോഴിക്കോട് വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. മർക്കസ് കേന്ദ്രങ്ങളിൽ പഠിക്കുന്ന കശ്മീർ വിദ്യാർത്ഥികളുടെ പശ്ചാത്തലം അന്വേഷിക്കണമെന്നും അവർ ആവശ്യപ്പെട്ടു. വിദേശ തീവ്രവാദ സംഘടനകളുടെ ഫണ്ട് കൈപ്പറ്റാനാണ് കശ്മീർ വിദ്യാർത്ഥികളെ ഇവിടെ കൊണ്ടുവന്ന് പഠിപ്പിക്കുന്നതെന്ന് അവർ ആരോപിച്ചു. തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിനാൽ തീവ്രവാദ വിരുദ്ധ പ്രചരണത്തിന് കാന്തപുരവുമായി സഹകരിക്കാനാവില്ലെന്നും അവർ പറഞ്ഞു.
കേട്ട് നിങ്ങളെ നേതാക്കന്മാർ പത്രസമ്മേളനം വിളിച്ചതാ കാലങ്ങൾക്ക് മുമ്പ്. ഇന്ന് ആ പറയുന്ന കാശ്മീരി കുട്ടികൾ ഇന്ന് ലോകത്തിന്റെ നെറുകയിലെത്തിയ സഹോദരന്മാരെ, ലോകം ചുറ്റാണ് അവർ. അവിടെ നിന്ന് പഠിച്ചിറങ്ങിയ കുട്ടികൾ ഇന്ന് അൽഹംദുലില്ലാ അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് ഇന്ന് ലോകത്ത് അമേരിക്കയിലും ബ്രിട്ടനിലും ജാപ്പാനിലും സൗദിയിലും ദുബായിലും ഇന്ന സ്ഥലത്താന്നില്ല, അവർ ഓരോ ജോലികൾ തേടി സഖാഫിയായവരങ്ങനെ, ജോലി ചെയ്യുന്നവരങ്ങനെ, എഞ്ചിനീയർമാരങ്ങനെ, വക്കീലന്മാരങ്ങനെ, അഡ്വക്കേറ്റുമാരിങ്ങനെ, അങ്ങനെയൊക്കെ ആയിട്ട് അവർ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ? അതിൻ്റെ പിന്നാലെ നിങ്ങൾ കൂടിയില്ലേ? ഇപ്പം ഗ്രാൻഡ് മുഫ്തി പട്ടം കിട്ടിയപ്പോൾ കാന്തപുരത്ത് തന്നെ അദ്ദേഹത്തിന് സ്ഥാനമില്ല എന്ന് പറഞ്ഞപ്പോൾ എത്ര മാതിരി ആളുകൾ നിങ്ങൾക്ക് മറുപടി തരേണ്ടി വന്നു സുഹൃത്തെ? നിങ്ങളുടെ നേതാക്കന്മാരോടൊന്ന് അടങ്ങിയിരിക്കാൻ പറയണേ. ഇപ്പം ഈ അടുത്ത ഈടെയായിട്ട് നിങ്ങൾക്കറിയില്ലേ, ഒരു മുസ്ലിം സഹോദരൻ വരെ നിങ്ങൾക്കെതിരെ മറുപടി പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തൊരു പതനമാണ് ചങ്ങാതിമാരെ. ഇനിയെങ്കിലും ഒന്ന് നിർത്തിക്കൂടെ നിങ്ങൾക്ക്? ഇനിയെങ്കിലും ഒന്ന് അവസാനിപ്പിക്കുക. നിങ്ങൾ കാന്തപുരം ഉസ്താദ് ചെയ്യുന്ന പ്രവർത്തനം ചെയ്തിട്ടില്ലെങ്കിലും അതിൻ്റെ പണ്ഡിതന്മാർ, ശിഷ്യന്മാർ, പ്രവർത്തകർ ചെയ്യുന്ന ആ ഒരു സ്വതന്ത്ര പ്രവർത്തനങ്ങളിൽ നിന്ന് നടത്തൂ. നിങ്ങൾ കണ്ടിട്ടില്ലേ സോഷ്യൽ മീഡിയയിൽ ഒരു സുഹൃത്ത് പാവപ്പെട്ടവരെ തേടി ചെന്നുകൊണ്ട് അദ്ദേഹം അവിടുന്ന് വീഡിയോസ് ഉണ്ടാക്കുന്നു, എന്നിട്ട് പൈസ പിരിക്കുന്നു, എന്നിട്ട് അവരെ സഹായിക്കുന്നു. ഇന്ന് അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ 2018 2019 എങ്ങാണ്ട് 2018 തോന്നുന്നു അദ്ദേഹത്തിന് നല്ല ഒരു ആളായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നു സോഷ്യൽ മീഡിയ. അത് അദ്ദേഹത്തിന് കിട്ടുന്ന പദവിയാണ്. അദ്ദേഹം എന്താ ഒരു സംഘടനക്കാരോ ആരുമല്ല, അദ്ദേഹത്തിന് കിട്ടുന്നൊരു പദവിയാണ്. അത് ഏതെങ്കിലും ഒരു സംഘടനക്കാർ, AP സംഘടനയിൽപ്പെട്ട ആളാണെന്നുണ്ടെങ്കിൽ അതിനെ കൊള്ളി നിങ്ങൾ തിരിയും. എന്തൊരു അസംബന്ധം! ഇത്രക്കൊന്ന് തരം താഴാൻ പാടില്ല സുഹൃത്തുക്കളെ. നിങ്ങൾ ഇത്ര തരം താഴരുത്. ഇനി നിങ്ങളും പ്രവർത്തിക്കൂ, നിങ്ങൾ മുന്നോട്ട് പോകൂ. കാന്തപുരം ഉസ്താദിൻ്റെ ഒരു സമൂഹ വിവാഹം, ആ സമൂഹ വിവാഹം ഒരു 400 യുവതി യുവാക്കളുടെ ഒരു സമൂഹ വിവാഹം നടന്നപ്പോൾ നിങ്ങളൊരു പത്രധർമ്മം നടത്തുന്ന ഒരു പത്രത്തിൽ കൊടുത്ത വാക്കെന്താ? അതിൻ്റെ ചെമ്പ് ബിരിയാണി തേടിപ്പോയി. എല്ലാവരും നിക്കാഹിൻ്റെ വാർത്തകൾ കൊടുത്തപ്പോൾ നിങ്ങൾ ചെമ്പ് ബിരിയാണി ഏതോ ഒരു നേർച്ചയുടെ ചെമ്പാണ്, ഏതോ ഒരു നേർച്ചയുടെ പോസ്റ്ററാണെന്ന് പറഞ്ഞിട്ട് ഇത്രയൊരു തരം താഴരുത് നിങ്ങൾ. സമൂഹത്തിനിത് നാണക്കേടാണ്. ഇനിയെങ്കിലും ഒന്ന് നിർത്തിയിട്ട് നല്ല രീതിയിൽ നിങ്ങൾ പ്രവർത്തിക്കുക. എന്നാൽ നിങ്ങൾക്കും പദവികളെത്തുന്നേ. നിങ്ങൾ പദവികൾ ഉണ്ടാക്കൂ. നിങ്ങൾ നന്മകൾ പറഞ്ഞിട്ടും നന്മകൾ പ്രവർത്തിച്ചിട്ടും സ്വതന്ത്ര പ്രവർത്തനം നടത്തിയിട്ടുമൊക്കെ നിങ്ങൾ പദവികൾ നേടൂ.
ഏതായാലും എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. ഇൻഷാ അല്ലാഹ് ഇത് എല്ലാവരും കേൾക്കുമെന്ന് വിചാരിക്കുന്നു. ഇനിയെങ്കിലും നിർത്തണം നിങ്ങളിത്. ഇതോടുകൂടി നിങ്ങൾ അവസാനിപ്പിക്കണം ഇൻഷാ അല്ലാഹ്. നിങ്ങൾ കണ്ടിട്ടില്ലേ, നിങ്ങൾ ആ ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദിൻ്റെ ആ പദവിയെ പറ്റിയും ഒക്കെ വക്രീകരിക്കുമ്പോഴത്തേക്കും മദീന മുനവ്വറയിൽ നിന്ന് വന്ന ഒരു സയ്യിദ് അദ്ദേഹത്തിനൊരു തലപ്പാവ് ധരിപ്പിച്ചിരിക്കുന്നു. ഇനി ആ തലപ്പാവ് തേടി പോകും നിങ്ങൾ, ഇത് എവിടുത്തതാണെന്ന് ചോദിച്ചിട്ട് തരം താഴരുതട്ടെ സുഹൃത്തുക്കൾ, നിങ്ങൾ വല്ലാത്ത കഷ്ടമുണ്ട്. ഓക്കെ, നന്മകൾ നിങ്ങൾക്ക് നല്ലത് പ്രവർത്തിക്കാനുള്ള മനസ്സ് അള്ളാഹു തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് അത്രേ കഴിയുള്ളൂ. ഇല്ലേ, നിങ്ങൾക്ക് അതിനുള്ള മനസ്സ് നിങ്ങൾക്ക് അള്ളാഹു തരുന്നില്ലെങ്കിൽ നിങ്ങളെ ഷെറിനെ തൊട്ട് അള്ളാഹു ഈ സമൂഹത്തെയും ഈ സുന്നി സംഘടനയും അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.